മോദകപ്രിയനാം ഗജമുഖവദന മോദമോടരികിൽ വരിക വരിക. മോദകപ്രിയനാം ഗജമുഖവദന മോദമോടരികിൽ വരിക വരിക. അടമലരവിലും കദളിപ്പഴവും അടമലരവിലും കദളിപ്പഴവും അടിമലരിണയിൽ നേദിക്കുന്നേ നടിമലരിണയിൽ വന്ദിക്കുന്നേ. അങ്കനമാർ ഞങ്ങൾ ഇംഗിതമോടെ വന്നു ഇന്നീയരങ്ങിൽ പാടിടുമ്പോൾ അങ്കനമാർ ഞങ്ങൾ ഇംഗിതമോടെ വന്നു ഇന്നീയരങ്ങിൽ പാടിടുമ്പോൾ ഒന്നായി ആടിടുമ്പോൾ വന്നരുളൂ ദേവി, ഒന്നായി ആടിടുമ്പോൾ വന്നരുളൂ ദേവി. അംബികേ ജഗദംബികേ അംബികേ മൂകാംബികേ. കാൺമതുണ്ടോ സഖി കല്യാണി മമ, കാൺമതുണ്ടോ സഖി കല്യാണി മമ. കൺകളിൽ വിടരും കല്യാണ സൗഗന്ധികം, കൺകളിൽ വിടരും കല്യാണ സൗഗന്ധികം. കാൺമതുണ്ടോ സഖീ നീ കോർത്തു നിന്നു മിഴികൾ പല നാൾ ചേർത്തതില്ല തമ്മിൽ തെല്ലും. കോർത്തു നിന്നു മിഴികൾ പല നാൾ ചേർത്തതില്ല തമ്മിൽ തെല്ലും. ആർത്തില്ല പേർത്തും പേർത്തും സഖി ഞാൻ കാത്തിരിപ്പു വീണ്ടും ഓർത്തിടുക വേണം നീ. കാത്തിരിപ്പു വീണ്ടും ഓർത്തിടുക വേണം സഖി നീ. കാൺമതുണ്ടോ സഖി കല്യാണി? പഞ്ചശരമൂനകള ചഞ്ചലമെൻ ചിത്തം നിത്യം. പഞ്ചശരമൂനകള ചഞ്ചലമെൻ ചിത്തം നിത്യം. പഞ്ചശരമൂനകള ചഞ്ചലമെൻ ചിത്തം നിത്യം. പഞ്ചശരമൂനകള ചഞ്ചലമെൻ ചിത്തം നിത്യം. കെഞ്ചിടുന്നതുണ്ടെന്നുള്ള വന്നിടുകെഞ്ചാരേ സഖിനി കാൺമതുണ്ടോ ഓ കല്യാണി? ഗന്ധമാദനാദ്രിയിങ്കൽ എന്തിനിത്ര ചന്തമോലും ഗന്ധരാജനൻ പോടിന്നു ചിന്തിടുന്നു ഗന്ധം. ഗന്ധമാദനാദ്രിയിങ്കൽ എന്തിനിത്ര ചന്തമോലും ഗന്ധരാജനൻ പോടിന്നു ചിന്തിടുന്നു ഗന്ധം. മതാന്ധമാമെൻ മാനസേനി പൂത്തുലഞ്ഞു നിൽക്കും പോലെ. മതാന്ധമാമെൻ മാനസേനി പൂത്തുലഞ്ഞു നിൽക്കും പോലെ. മതാന്ധമാമെൻ മാനസേനി പൂത്തുലഞ്ഞു നിൽക്കും പോലെ. സുന്ദരം സൗഗന്ധികങ്ങൾ ആർത്തലച്ചു നിൽപ്പൂ പ്രിയ. ചിന്തിതം സഖി സന്തതം സദാ ചിന്തിതം സഖി സന്തതം. കാൺമതുണ്ടോ സഖി കല്യാണി? ഒറ്റ വഴിയിലൊത്ത നടുവിൽ വാലും നീട്ടിക്കിടപ്പതുണ്ടേ. ഒറ്റ വഴിയിലൊത്ത നടുവിൽ വാലും നീട്ടിക്കിടപ്പതുണ്ടേ. വാനരനിങ്ങനെ വാശി പിടിപ്പതിനെന്തിനാണാവോ പൂങ്കുറവ, എന്തിനാണാവോ പൂങ്കുറവ? ആരാരോ കാട്ടുമരങ്ങളിലോ ഞാനടണ കണ്ടേ.
ഊഞ്ഞാലടണ കണ്ടേ. അറിവനെന്നൊരു കാര്യമിന്നു ഞാൻ മെല്ലെ ചൊല്ലാം കുറത്തി, മെല്ലെ ചൊല്ലാം കുറത്തി. കാറ്റിന്റെ മക്കളാണേ ഒട്ടു മൂറ്റവും കയ്യിലുണ്ടേ, ഏറ്റം കളയുവനായി ഇങ്ങ് കാത്തു കിടപ്പതിവൻ, കാട്ടിൽ കിടപ്പതിവൻ, ഇങ്ങ് കാത്തു കിടപ്പതിവൻ. ഗന്ധവാഹകാത്മജന ഭീമനാഞ്ജനേയന്മാര ബന്ധിതമി സൗഗന്ധികം ചിന്തും കഥകൾ. ഒട്ടു നേരമേറ്റുമുട്ടി തോറ്റ നേരമൊടുവില കൂട്ടിരുന്ന ഭീമനോർത്തു ആരിവനെന്നും ഇഷ്ടമേറും ഹനുമാൻ തൻ സ്പഷ്ടരൂപം കണ്ട നേരം, ഇഷ്ടമേറും ഹനുമാൻ തൻ സ്പഷ്ടരൂപം കണ്ട നേരം ധാർഷ്ട്യമെല്ലാം ഒഴിച്ചുടൻ നമസ്കരിച്ചേൻ ഭീമൻ തൃപ്പാദത്തിൽ സാഷ്ടാംഗം നമസ്കരിച്ചേൻ. വീരന ഭീമനോടാഞ്ജനേയൻ വൈരം കളഞ്ഞുര ചെയ്ത നേരം, വീരന ഭീമനോടാഞ്ജനേയൻ വൈരം കളഞ്ഞുര ചെയ്ത നേരം കൈമ മറന്നും ഇരുവരും ഒന്നായിരുന്നും തെരുതെരെ വാരിപ്പുണർന്നും തെരുതെരെ വാരിപ്പുണർന്നും. ജയ ജയ ശ്രീരാമദൂതനരികിലായി വന്നതും ശ്രീരാമദൂതനരികിലായി വന്നതും ശ്രീയായി തീർന്നിത ഭീമനെന്നും ശ്രീയായി തീർന്നിത ഭീമനെന്നും. സോദര സംഗമ സ്നേഹമെന്നും സാദരം പൂജിതം സമ്മോഹനം, സോദര സംഗമ സ്നേഹമെന്നും സാദരം പൂജിതം സമ്മോഹനം. സൗഗന്ധികങ്ങൾ വിടരും ഗന്ധമഴിഞ്ഞും മേടുകളിൽ താന്തമലഞ്ഞും തടാകം തേടി നടന്നും ഒടുവിൽ പുഞ്ചിരി തൂകിടും പൂക്കളെ കണ്ടതും പുഞ്ചിരി തൂകിടും പൂക്കളെ കണ്ടതും തഞ്ചത്തിൽ ചെന്നങ്ങെറുത്തെടുത്തേ, തഞ്ചത്തിൽ ചെന്നങ്ങെറുത്തെടുത്തേ. പാഞ്ചാലി പണിയിൽ ചേർത്തു വെച്ചേ, പാഞ്ചാലി തന്നിൽ അലങ്കരിച്ചേ. പാലാഴിനാഥനായി പള്ളിക്കൊള്ളും വിഭോ പങ്കജലോചന പത്മനാഭ. പരിപാവനമീ വേദിയിൽ ഞങ്ങൾ പാടിക്കളിച്ചിടാൻ ദേവദേവ, കൈകൊട്ടി കളിച്ചിടാൻ ദേവദേവ, പാടിക്കളിച്ചിടാൻ കൈകൊട്ടി കളിച്ചിടാൻ പാടിക്കളിച്ചിടാൻ കൊട്ടി കളിച്ചിടാൻ.
കളിച്ചിടാൻ പരിപാലയ മാം മംഗളം തന്നരുളേണമേ വന്നരുളേണമേ മംഗളം ഹരേ മംഗളം ദേവമംഗളം മംഗളം.